ഈ പൂ പോയി കഴിയുമ്പോഴാണ് ഈ കടമ്പിന് കായ ഉണ്ടാകുന്നത് അല്ലേ?
അതെ അതെ അതെ,
അപ്പോൾ ഇത് ഒരുപാട് ഉണ്ടായിട്ടുണ്ടല്ലോ അല്ലേ?
ഉണ്ടുണ്ട്.
പൂ പോയി കഴിയുമ്പോൾ ആ സ്ഥാനത്ത് കാ വരുമല്ലേ? കാ കാണാനൊരു പ്രത്യേകതയുണ്ട്.
വരുക പ്രത്യേകം.
ആഞ്ഞിലി ചക്കയുടെ കൂട്ടില്ലേ?
ആ, ശ്രീകൃഷ്ണനുമായി ബന്ധപ്പെട്ടാണ് ഈ കടമ്പിനൊരു ചരിത്രമുണ്ട്.
കടമ്പ് കടമ്പ് മരം അല്ലേ? എല്ലാവർക്കും നമസ്കാരം. നമ്മൾ എത്തി നിൽക്കുന്നത് കൊല്ലം ജില്ലയിലെ ഓച്ചിറ പരബ്രഹ്മ സന്നിധിയിലാണ്. നമ്മുടെ പൂർവികർ നമ്മളെ പഠിപ്പിച്ചിരുന്നു പ്രകൃതിയെ ഈശ്വരനായി കണ്ട് പൂജിക്കാനും വൃക്ഷങ്ങളെ സ്നേഹിക്കാനും ഗോക്കളെ സ്നേഹിക്കാനും ഒക്കെ നമ്മളെ പഠിപ്പിച്ചിരുന്നു. അപ്പോൾ പൂർവികരുടെ ആ ഒരു വാക്കുകൾ ഉൾക്കൊണ്ട് അക്ഷരാർത്ഥത്തിൽ ആ രീതി പ്രാവർത്തികമാക്കിയ ഒരിടമാണ് ഓച്ചിറ പരബ്രഹ്മ സന്നിധി. ഇവിടെ അമ്പലമില്ല. അമ്പലമില്ലാതെ ആൽത്തറയിൽ വാരുന്ന പരബ്രഹ്മ മൂർത്തിയാണ് ഇവിടെയുള്ളത്. ഇവിടെ ആൽമരങ്ങളാണ് ഒരുപാടുള്ളത്. അപ്പോൾ അതിനോടനുബന്ധിച്ച് ഇവിടെ നക്ഷത്രവനം എന്ന് പറഞ്ഞ ഒരു പദ്ധതി ഇവർ തുടങ്ങി വെച്ചിരുന്നു 10 വർഷത്തിന് മുന്നേ. അപ്പോൾ അത് ഇന്ന് ഏകദേശം പൂർത്തിയായ ഒരു ലെവലിലാണ് നമ്മളിവിടെ എത്തി നിൽക്കുന്നത്. 27 മരങ്ങൾ ഇവിടെ സംരക്ഷിക്കുന്നുണ്ട്. ഓരോ നാളിനും ഓരോ വൃക്ഷം എന്ന് പറഞ്ഞ ഒരു സങ്കല്പമാണ് ഇവിടെ ഉള്ളത്. പ്രകൃതി സംരക്ഷണത്തിൻ്റെ ഭാഗവും കൂടിയാണ്. അപ്പോൾ ഇവിടുത്തെ വിശേഷങ്ങളാണ് നിങ്ങൾക്ക് വേണ്ടി പങ്കുവെക്കുന്നത്. വീഡിയോ പരമാവധി ഷെയർ ചെയ്യണം. നേരെ വീഡിയോയിലേക്ക്.
ഓം നമഃ ശിവായ. ഞാൻ ഓച്ചിറ ക്ഷേത്ര ഭരണസമിതിയിലെ വള്ളുവന്നംകരയിലെ ജനാർദ്ദനക്കുറുപ്പ് എന്ന് പറയുന്ന മെമ്പറാണ്. ഈ നക്ഷത്രവനം ഒരു 8 വർഷത്തിന് മുമ്പ് ആരംഭിച്ചതാണ്. അന്ന് പ്രതിപക്ഷ നേതാവ് രമേശ് ചെന്നിത്തലയാണ് ഇതിൻ്റെ വൃക്ഷം നട്ട് ഉദ്ഘാടന കർമ്മം നിർവഹിച്ചത്. ഈ ഭരണസമിതി ഇതിൻ്റെ പൂർത്തീകരണം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ഒരു ഏകദേശം 1 കോടി രൂപയോളം മുടക്കി ഇതിൻ്റെ മനോഹാരിതപ്പെടുത്തി ഈ 22-ാം തീയതി ഉദ്ഘാടനം കഴിഞ്ഞു. ഇപ്പോഴും വർക്കുകൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഈ നക്ഷത്രവനത്തിൻ്റെ സങ്കല്പം എന്ന് പറയുന്ന ഓരോ നാളുകൾക്കും ഓരോ നക്ഷത്രങ്ങൾക്കും ഓരോ മരങ്ങളുടെ സങ്കല്പത്തിലാണ് ഇത് ചെയ്തിട്ടുള്ളത്. ഇത് പ്രകൃതിയെയും മനുഷ്യനെയും സംരക്ഷിക്കുന്നതിനുള്ള ഒരു കർമ്മമാണ്. ഇതിന് ഓരോ മരത്തിലെയും വിളക്ക് കത്തിച്ച് പ്രാർത്ഥന നടത്തുന്നത് വൃക്ഷങ്ങളെ സംരക്ഷിക്കുന്ന നമ്മുടെ പൂർവികരുടെ ഒരു ആചാരത്തിൻ്റെ ഭാഗമായിട്ടാണ് ഇത് നടത്തിയിട്ടുള്ളത്. ഇത് ഒരു ആൾക്കാർക്ക് വന്ന് ഭജനം പാർക്കാനും അവരുടെ ആ കാര്യങ്ങൾ സന്തോഷങ്ങളും ഒക്കെ പറയുവാൻ വേണ്ടിയുള്ള ഒരു ഇടമായും അത് മാറ്റുന്നതിന് ഭരണസമിതി വിശാലമായ കാര്യങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അതിന് ഈ കഴിഞ്ഞ 22-ാം തീയതി CR Mahesh ഉദ്ഘാടന കർമ്മം നിർവഹിക്കുകയും ക്ഷേത്ര ഭരണസമിതി പ്രസിഡന്റ് ശ്രീ സത്യൻ അവറുകൾ അധ്യക്ഷത വഹിക്കുകയും ശ്രീ സെക്രട്ടറി ഗോവക്കീൽ അവറുകൾ സ്വാഗതം പറയുകയും വിശിഷ്ട വ്യക്തികളായി പങ്കെടുക്കുകയും ചെയ്തു.
ഇത് അപ്പോൾ ഈ നാളുകാർക്കെല്ലാം വന്നില്ലേ ഈ മരങ്ങൾ, ഓരോരുത്തർക്കും ഓരോ മരങ്ങളുണ്ടല്ലോ നാളുകൾക്ക്.
നാളുകാർക്ക് അതെ, ആ നാളുകൾക്ക് വന്ന് ആൾക്കാർ വന്നിട്ട് ഇവിടെ പിന്നെ ഭജനം ചെയ്യുകയും ഇവിടെ അവർക്ക് വിളക്ക് കത്തിക്കുകയും ആചാരം അവർക്ക് കുറച്ച് നേരം ഇരുന്ന് വൃക്ഷപൂജ ചെയ്യാൻ കഴിയും.
വൃക്ഷപൂജ അല്ലേ? അപ്പം നമ്മുടെ പൂർവികർ ഗോപൂജ, വൃക്ഷപൂജ ഇതൊക്കെ ചെയ്തിരുന്നു പ്രകൃതിയെ സംരക്ഷിക്കാനായിട്ട്.
ആ ആ ആ അതെ,
അപ്പോൾ ഈ തലമുറ അത് ചെയ്യാത്തതിൻ്റെ ഒരു വിപരീത ഫലങ്ങളൊക്കെയാണ് നമ്മൾ വയനാട് പോലുള്ള സ്ഥലങ്ങളിലൊക്കെ കണ്ടത് അല്ലേ?
അതെ ഉണ്ടായിട്ടുള്ളത്.
അപ്പോൾ പ്രകൃതി എത്രമാത്രം സ്നേഹിക്കണമെന്നും സംരക്ഷിക്കണമെന്നും ഒക്കെ നമ്മുടെ ഓച്ചിറ ഭരണസമിതി നമ്മളെ കാണിച്ചു തരുന്നുണ്ട്.
ആ
പല ക്ഷേത്രങ്ങളിലും ഈ നാൾവൃക്ഷ സങ്കല്പം ഉണ്ട്.
ആ
അപ്പം കുറച്ച് കാര്യമായിട്ട് ഇവിടെ ചെയ്യുന്നുണ്ടെന്ന് തോന്നുന്നു അല്ലേ?
ചെയ്യുന്നുള്ളത്. ഇവിടുത്തെ പിന്നെ ദേവി ഈ സങ്കല്പം തന്നെ പ്രകൃതിയാണ്. ഇവിടുത്തെ അമ്പലമില്ല, ഇവിടെ ആൽമ വൃക്ഷങ്ങളും ഇവിടുത്തെ പ്രസാദം തന്നെ ചെളിയാണ്, മണ്ണ്.
പ്രകൃതി അത് ഇവിടെ അമ്പലമില്ലല്ലോ അല്ലേ? ശരി, മണ്ണ്. അപ്പം മണ്ണിനെ എത്രമാത്രം സ്നേഹിക്കണമെന്ന് ഇവിടുന്ന് പഠിപ്പിക്കുന്നുണ്ട്.
അത്ര ഇതാണ് ഞാൻ ഇവിടെ പഠിപ്പിക്കുന്നത്.
അതെ അതെ, നമ്മുടെ പൂർവികർ പറയാറുണ്ടല്ലോ മണ്ണിൽ കളിച്ച് വളരണം, മണ്ണിനെ അറിയണമെന്നൊക്കെ പറയാറുണ്ട്.
ആ ആ അതെ.
പക്ഷെ അത് ക്ഷേത്രങ്ങളിൽ കൂടി നമുക്ക് കാണിച്ചു തരുന്നുണ്ട്.
ആ
മണ്ണാണ് ഇവിടുത്തെ തിലകമായിട്ട് ഉപയോഗിക്കുന്നത് അല്ലേ?
ആ ഈ ക്ഷേത്രത്തിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഇവിടെ എല്ലാ ജാതി മതസ്ഥർക്കും ഏത് സമയം വന്ന് ആരാധന നടത്താനുള്ള സ്വാതന്ത്ര്യമുണ്ട്.
സ്വാതന്ത്ര്യമുണ്ട്. അതാണ് oachira ക്ഷേത്രത്തിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത്.
ഈ ക്ഷേത്രത്തിൻ്റെ പ്രത്യേകത. ഇവിടെ ഒരു 150ഓളം അനാഥരെ സംരക്ഷിക്കുന്നുണ്ട്.
അതെ അതെ,
5 നേരം ഭക്ഷണം അവർക്ക് കൊടുക്കുന്നുണ്ട്. വസ്ത്രം, ചികിത്സ, എല്ലാവിധമായ സൗകര്യങ്ങളും നൽകുന്നുണ്ട്.
അവരൊരു ആശ്രയ കേന്ദ്രമാണല്ലേ oachira പരബ്രഹ്മ സന്നിധി.
അതെ, ഇവിടെ അപ്പുറത്ത് ഒരു നമ്മുടെ ഇവിടുത്തെ വാഹനമായ നന്ദികേശനെ സംരക്ഷിക്കുന്നതിന് വിശാലമായ ഗോശാല സംവിധാനമുണ്ട്.
നന്ദികേശ് ആ ഒരു ഗോശാല സങ്കല്പമുണ്ട് അപ്പുറം. അതിൻ്റെ വീഡിയോ മുന്നേ നമ്മൾ ചെയ്തിട്ടുണ്ട് ഇവിടുത്തെ ഗോശാലയുടെ.
ആ ആ.
नजरिया लागे नहीं कहीं ओ नजरिया लागे नहीं कहीं और। नजरिया नजरिया लागे नहीं कहीं और। लागे नहीं कहीं और। नजरिया लागे नहीं कहीं और। ओ नजरिया लागे नहीं कहीं और। नजरिया लागे नहीं कहीं और। लागे नहीं कहीं और। लागे नहीं कहीं और। ओ
ഇത് ശരിക്കും പറഞ്ഞാൽ ഇത് നമ്മുടെ കടമ്പ് മരമാണ് അല്ലേ?
ആ അതെ അതെ,
നീലക്കടമ്പ് അല്ലേ? ഇതിപ്പോൾ ഇവിടെ പൂത്തെന്നൊക്കെ ഇങ്ങനെ വലിയൊരു
പൂത്തിട്ടുണ്ട്. ഒരു 5-4 വർഷത്തിന് മുമ്പ് ഇത് പൂത്ത് കടമ്പോനാണ്.
ഇത് കടമ്പ് മരമാണ് അല്ലേ? ഇത് എത്ര വർഷത്തിന് മുന്നാണ് ഇത് ഇവിടെ നട്ടു തുടങ്ങിയത്? നമ്മൾ ഏകദേശം 10 വർഷത്തോളം അവർ ഇതിനു വേണ്ടിയുള്ള ഒരു പ്രയത്നം നടക്കുന്നുണ്ടായിരുന്നു.
ഇത് ഏകദേശം ഒരു 10 വർഷത്തോളം ആയിട്ടുണ്ട്. 10 വർഷത്തിനകത്ത് നടക്കുന്നുണ്ട്.
ഇപ്പോൾ അതൊരു പൂർണ്ണതയിലേക്ക് എത്തിയെന്ന് പറയില്ലേ?
എത്തി.
ഒന്ന് രണ്ട് മരങ്ങളൊക്കെ എനിക്കൊന്ന് ഉണങ്ങിപ്പോയിട്ടുണ്ടല്ലേ?
ആണ്, അത് പുതിയതായിട്ട് ഇപ്പോൾ വെച്ച് പിടിപ്പിച്ചിട്ടുണ്ട്.
അതാ ചെറിയ തൈകളില്ലേ?
ആ ചെറിയ തൈകൾ
അപ്പോൾ അങ്ങനെ 27 മരങ്ങൾ ഇവിടെ ഉണ്ട്.
ഉണ്ട്.
അപ്പോൾ ഈ പൂ പോയി കഴിയുമ്പോഴാണ് ഈ കടമ്പിന് കായ ഉണ്ടാകുന്നത് അല്ലേ?
അതെ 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 അതെ,
അപ്പോൾ ഇത് ഒരുപാട് ഉണ്ടായിട്ടുണ്ടല്ലോ അല്ലേ?
ഉണ്ടുണ്ട്.
പൂ പോയി കഴിയുമ്പോൾ ആ സ്ഥാനത്ത് കാ വരുമില്ലേ? കാ കാണാനൊരു പ്രത്യേകതയുണ്ട്.
വരുവാ പ്രത്യേകത.
കാഞ്ഞിരി ചക്കയുടെ കൂട്ടില്ലേ കടമ്പോരം, കടമ്പോരം അല്ലേ?
ആ ശ്രീകൃഷ്ണനുമായി ബന്ധപ്പെട്ടാണ് ഈ കടമ്പിനൊരു ചരിത്രമുണ്ട്.
അതെ അതെ, അതറിയാമോ അതിൻ്റെ?
പിന്നെ ശ്രീകൃഷ്ണനും പിന്നെ രാധയും കൂടെ സല്ലപിച്ച സമയത്ത് വെച്ച മരമാണെന്നാണ് ഒരു ആചാരം. അതിനകത്ത് എത്രമാത്രം കൃത്യത കടമ്പ് മരം.
കടമ്പോരം.
रना रना रनु रे ना रे र न र न नजरिया लागे नहीं कहीं ओ नजरिया लागे नहीं कहीं और। नजरिया नजरिया लागे नहीं कहीं और। लागे नहीं कहीं और। नजरिया लागे नहीं कहीं और। ओ नजरिया लागे नहीं कहीं और। नजरिया लागे नहीं कहीं और। लागे नहीं कहीं और। लागे नहीं कहीं और। ओ।